Hi friends, Makara Sankranthi, ഒരു സ്വീറ്റ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എങ്ങനെയല്ലേ? അധികം ചേരുവകളൊന്നും ഇല്ലാതെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കർണാടക സ്റ്റൈൽ ശർക്കര പൊങ്കൽ ഉണ്ടാക്കാം ഇന്ന്. ഇതേപോലെ ഒരു കപ്പിൽ മുക്കാൽ കപ്പ് പച്ചരി എടുക്കുന്നുണ്ട്. അതേ കപ്പിൽ അരക്കപ്പ് ചെറുപയർ പരിപ്പും കൂടി എടുക്കാം. ഇത് രണ്ടും കൂടി മൂന്ന് നാല് വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇത് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഇത് സോക്ക് ചെയ്ത് വെക്കണം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞ് പായസം ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എത്രയാണോ അരിയും പയറും എടുത്തിട്ടുള്ളത് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ. എന്നാലേ അരിയും പരിപ്പും കൂടി വെന്ത് അതിൻ്റെ പശിമ ഇറങ്ങി വരുള്ളൂ. ഇതിപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെ സ്റ്റാർച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് ഇളക്കി നോക്കണം, ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഉരുക്കി മാറ്റി വെച്ച ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുക്കുക. മൂന്നച്ച് ശർക്കരയിലേക്ക് കാൽ കപ്പ് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുത്തതാണിത്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഡാർക്ക് കളറുള്ള ശർക്കരയാണെങ്കിൽ ഇത് കാണാനും നല്ല ഭംഗിയായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഈ സമയത്ത് ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടി ചേർത്ത് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ കൂടുതൽ വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ അടിക്ക് പിടിച്ച് പോകും. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഏലക്കാക്കുരു പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ച ഒരു ടീസ്പൂൺ പൊടിയും കൂടി ഇട്ട് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. Sweet Pongal പലരും പല തരത്തിലുണ്ടാക്കും. ഏറ്റവും സിമ്പിളായി ഉണ്ടാക്കുന്ന എന്നാൽ ടേസ്റ്റ് തീരെ കുറയാത്ത ഒരു മെത്തേഡാണിത്. അധികം കട്ടിക്ക് വേണ്ടെങ്കിൽ ഈ സമയത്ത് ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് കട്ടിയിലാണ് വേണ്ടതെങ്കിൽ ഇത് കുറച്ചും കൂടി വെള്ളം വറ്റിച്ചെടുക്കാം. ഞാനിത് ഏതായാലും കുറച്ചും കൂടി ഇതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കുന്നുണ്ട്. ശർക്കര പൊങ്കൽ എപ്പോഴും കുറച്ച് കട്ടിക്ക് കഴിക്കാനായിരിക്കും ടേസ്റ്റ്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഇനി നെയ്യിൽ വറുത്തെടുത്ത കാഷ്യൂ നട്ടും ഉണക്കമുന്തിരിയും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് തണുക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി കട്ടിയായിട്ടുണ്ടാവും. ഇത് ഈസിയല്ലേ ഉണ്ടാക്കാൻ വേണ്ടി. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നില്ല. നെയ്യിൻ്റെ അളവ് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇതേപോലെ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കാറുണ്ടോ, അതോ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് തന്നെയാണോ ഉണ്ടാക്കുന്നത്? തേങ്ങാപ്പാൽ ഒഴിച്ചില്ലെങ്കിലും ഇതിന് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ടേസ്റ്റിയായ Sweet Pongal റെഡിയായി. Okay friends, bye bye. Thank you for watching.